നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തലക്കാട് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വികസന സെമിനാർ തലക്കാട് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
തലക്കാട് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വികസന സെമിനാർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഈസി ജോബ്. നമ്മൾ ഏറ്റവും കൂടുതൽ എങ്ങനെയാണോ ഒരു കുട്ടിയെ പാസ്പോർട്ട് എടുത്തിട്ടാണോ അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ പ- എല്ലാ പദ്ധതികളും അംഗീകരിച്ച് കിട്ടുന്നുള്ളത് ഉറപ്പൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പദ്ധതി, ഒരു ഹെൽപ്പ് ഡെസ്ക് പോലെ യുവാക്കളെ അല്ലെങ്കിൽ യുവതികളെ സഹായിക്കുന്ന ഒരു ഹെൽപ്പ് ഡെസ്ക് കുടുംബശ്രീയുടെ ഒക്കെ സഹായത്തോടെ നമുക്ക് തുടങ്ങാം എന്നൊരു ആഗ്രഹം പഞ്ചായത്ത് ഭരണസമിതിയിൽ വന്ന വർക്കിംഗ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്കൊക്കെ ഉണ്ട്. അത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഈ പ്രാവശ്യം നമ്മുടെ പഞ്ചായത്ത് ഉയർത്തിക്കാട്ടുന്ന ഒരു പരിപാടി ആയി നോക്കാമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, ഭരണസമിതി വാർഡ് മെമ്പർമാർക്കൊക്കെ. കാരണം ഇപ്പോഴത്തെ ഏറ്റവും വലിയ തുച്ഛമായ പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു.
വൈസ് പ്രസിഡന്റ് എ കെ ബാബു അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairperson T Anitha report അവതരിപ്പിച്ചു. T Ismail, N P Sherifabi, A Mohandas, Munthasir Babu തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Thalakkad.